കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ തുടരുന്നുണ്ട്. നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരുന്നു. വനമേഖലയിലെ റോഡിന്റെ വിസ്താരവുമായി ബന്ധപ്പെട്ടായിരുന്നു കോടതി വിധി. വിധിയുടെ പശ്ചാത്തലത്തിൽ വനമേഖലയിൽ റോഡിന്റെതായ ഭൂമി അളന്നു തിരിച്ചിടണമെന്ന ആവശ്യമുയർന്നു. ഈ ആവശ്യത്തിന്മേലാണിപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. നിലവിലെ റോഡിന്റെ വീതിക്ക് ശേഷം വരുന്ന റോഡിന്റെതായ ഭൂമിയും വനഭൂമിയും വേർതിരിക്കുന്നതിനായുള്ള പ്രാഥമിക നടപടികളാണ് തുടങ്ങിയിട്ടുള്ളത്. ഇതിനായി ഇന്ന് ദേവികുളം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു.
നേര്യമംഗലം വരെയുള്ള NHന്റെ റോഡ് വീതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥല പരിശോധനയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം റോഡ് മീറ്റർ ഏകദേശം 30 മീറ്ററോളം അധികം റോഡ് പുറമ്പോക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ റീഫിക്സ് ചെയ്ത് അത് ഇവിടെ മുതൽ ഇന്ന് മുതൽ നടപടി പൂർത്തിയാക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം കളക്ടറുടെയൊക്കെ നിർദ്ദേശമുണ്ട്. അതനുസരിച്ച് ഇന്ന് മുതൽ തുടങ്ങി, സർവേ നടപടി തുടങ്ങി.
നിലവിൽ റോഡ് നവീകരണത്തിന് ശേഷം വരുന്ന റോഡിന്റെതായ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി വേർതിരിച്ച് ഇടണമെന്നാണ് ആവശ്യം. താലൂക്ക് സർവേയർ പ്രതാപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, പ്രദേശവാസികൾ, മറ്റിതര സംഘടനാ ഭാരവാഹികൾ എന്നിവരുടെയെല്ലാം സാന്നിധ്യത്തിലാണ് വാളറ വടക്കേച്ചാൽ മുതൽ ഇതിനായി പ്രാരംഭ നടപടികൾ തുടങ്ങിയത്. News bureau, Adimali.